ഹലോ ഗായ്സ്, നമുക്കൊന്നൊരു Unboxing video നോക്കിയാലോ? ബോക്സ് കാണുമ്പോൾ വിചാരിക്കും പെർപ്പിളിന്നാണെന്ന്. പക്ഷെ പെർപ്പിളിന്നല്ല, നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ സാധനം വാങ്ങിച്ചിട്ടുള്ളത്. ഒന്നല്ല, രണ്ട് കിടിലൻ സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇനി എന്താ സാധനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗേൾസിന്റെയൊക്കെ വികാരമായിട്ടുള്ള സാധനമാണ്. വികാരം അത്രയ്ക്കൊക്കെ വേണോ? ആ, ഇരിക്കട്ടെ. നമ്മൾ ഗേൾസ് ഡ്രസ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന് മാച്ചായിട്ട് നമ്മളിത് വാങ്ങിച്ചിരിക്കും. അപ്പം മനസ്സിലായി കാണുമല്ലേ? അപ്പം ഇനി നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഐറ്റം. ഞാൻ ഇത്രയും ഹൈപ്പ് കൊടുത്ത് പറഞ്ഞത് ഇതാണ് കേട്ടോ. നമ്മുടെ കമ്മലാണ്. ഒന്നല്ല, ഒമ്പത് കമ്മൽ. ഇപ്പോൾ ഒന്ന് ഞെട്ടിയില്ലേ? ഇനി ഇതിന്റെ വിലയും കൂടി കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും പിന്നെയും ഞെട്ടും. ഇത് അടിപൊളിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ ഈ കമ്മലിന് എല്ലാത്തിനുള്ളത്. അപ്പം ഞാനിതെല്ലാം ഇട്ട് കാണിക്കട്ടെ. ഞാനിതിന്റെ വില പറഞ്ഞില്ല അല്ലേ? നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ ഈ ഒമ്പത് കമ്മലിനും എനിക്കായത്. നല്ല അഫോർഡബിൾ ആണ്, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നമ്മൾ ഇട്ടെന്ന് നമുക്ക് തോന്നിക്കത്തേ ഇല്ല. ഒട്ടും വെയിറ്റ് ഇല്ലാത്ത കമ്മലുകളാണ്. ഞാനിത് വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ വേണ്ടവരെല്ലാം ഓടിക്കയറി വാങ്ങിച്ചോ. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.